ഇന്ത്യയിലെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനമായ ഐബിസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും വിവിധ കോഴ്സുകൾ പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കായി ക്യാമ്പസ് പ്ലേസ്‌മെന്റ് ഡ്രൈവ് സംഘടിപ്പിച്ചു. കൊച്ചി ക്യാമ്പസിൽ നടന്ന പ്ലേസ്മെന്റ് ഡ്രൈവിൽ മാനേജ്മെന്റ് മേഖലയിൽ നിന്ന് 10-ലധികം കമ്പനികൾ പങ്കെടുത്തു.
ഐബിസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് വിവിധ കോഴ്സുകളിൽ ഡിപ്ലോമയും PG ഡിപ്ലോമയും പൂർത്തിയാക്കിയ 100-ഓളം വിദ്യാർത്ഥികൾക്കായാണ് ക്യാമ്പസ് പ്ലേസ്‌മെന്റ് ഡ്രൈവ് സംഘടിപ്പിച്ചത്. കൊച്ചിയിൽ നടന്ന ഡ്രൈവിൽ മാനേജ്മെന്റ് മേഖലയിലെ 10-ലധികം കമ്പനികൾ പങ്കെടുത്തു. പ്ലേസ്മെന്റ് ഡ്രൈവിൽ പങ്കെടുത്ത നിരവധി വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലെ മുൻനിര കമ്പനികളിൽ ജോലി ലഭിച്ചെന്ന് ഐബിസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് അധികൃതർ പറഞ്ഞു. ഇന്ത്യയിൽ IACET അംഗീകാരം നേടിയ ഏക വിദ്യാഭ്യാസ സ്ഥാപനമായ ഐബിസ് 7 ക്യാമ്പസുകളിലായി ആഗോള നിലവാരത്തിലുള്ള അമേരിക്കൻ ഡിപ്ലോമ, PG diploma കോഴ്സുകളാണ് വിദ്യാർത്ഥികൾക്ക് നൽകുന്നത്. Logistics, hospital administration, digital marketing, business administration, HR management, advanced financial management and accounting തുടങ്ങിയ കോഴ്സുകളിൽ ഐബിസ് മികച്ച വിദ്യാഭ്യാസം വിദ്യാർത്ഥികൾക്ക് ഉറപ്പു നൽകുന്നതായും അധികൃതർ പറഞ്ഞു. Kerala vision news, Kochi.